കഴിഞ്ഞ 2-3 മണിക്കൂർ നമ്മൾ ഇപ്പോഴ് നമ്മൾ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് വളരെ വിശദമായ പ്രഭാഷണങ്ങൾ കേട്ടു. ഗോപാൽ ഗുരുവും അതുപോലെ അനിൽ സത് ഗോപാലും വളരെ വിശദമായി സംസാരിച്ചു. നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ കാര്യം, ഈ ചർച്ചകളൊക്കെ കേട്ട് കളയാതെ എങ്ങനെ നമ്മുടെ പാർട്ടിയുടെ നയങ്ങളിൽ, പാർട്ടിയുടെ പരിപാടികളിൽ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. കാരണം ഇതുപോലുള്ള ചർച്ചകൾ നടത്തി പകുതി ആൾക്കാർ ഓൾറെഡി പോയി. 700 പേരാണ് രജിസ്റ്റർ ചെയ്തത്. നമ്മുടെ പാർട്ടി സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് പാർട്ടിക്കാർ. കാരണം ഇങ്ങനെയുള്ള വലിയ ചർച്ചകൾ നമ്മൾ നടത്തി, ഒരു ഇവൻ്റ് നടത്തി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഇതിനെക്കുറിച്ചൊരു പുസ്തകം, ഇവരെല്ലാം എഴുതിയ പ്രസംഗങ്ങളെക്കുറിച്ചൊരു പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. രണ്ടാമത്, ഇവിടെ പറയാത്തൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് പോകാം. നമ്മളറിയാത്തൊരു കാര്യം, 1850 തൊട്ട് 1900 വരെ 1.5 കോടി മനുഷ്യരാണ് പട്ടിണി കൊണ്ട് ഇവിടെ മരിച്ചത്. കേരളത്തിൽ 1943 രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ് പട്ടിണി കൊണ്ട്, ഫാമിൻ കൊണ്ട് മരിച്ചത് 90,000 പേരാണ്. ഇവിടെ ഈ ഉദയ പാലസിൻ്റെ അടുത്ത്, ഇതിന് മരച്ചീനി വിള എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കപ്പക്കൃഷി 1880-ൽ കൊണ്ടുവന്നത് പട്ടിണി കൊണ്ടാണ്. ഇതൊന്നും അറിയാതെ നമ്മൾ നവോത്ഥാനം വ്യക്തികളിലേക്ക് ചുരുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം, ഇതിൻ്റെ പുറകിലുള്ളൊരു പൊളിറ്റിക്കൽ എക്കോണമി പ്രോസസ്സും കൂടെ നമ്മൾ പഠിക്കണം. ഇത് കഴിഞ്ഞ 2 ദിവസത്തെ ചർച്ച ഞാൻ കണ്ടേയില്ല. 1843 ലോകത്ത് അടിമത്തം നിർത്തിയപ്പോൾ തിരുവിതാംകൂറിൽ 1814 മൺറോയുടെ നേതൃത്വത്തിൽ ഇവിടെ അടിമത്തം നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇവിടെ അടിമത്തം നിർത്താൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് 8-12 മിഷണറിമാർ ഒപ്പിട്ട ഒരു നിവേദനമായിരുന്നു. അതുകൊണ്ടാണ് 1850-കളിലാണ് ഇവിടെ അടിമത്തം നിലനിർത്തുന്നത്. അതുപോലെ പണ്ടാരപ്പാട്ട വിളംബരം, ലാൻഡ് റിഫോംസ്, ഇതൊക്കെ കൂടിയാണ് ഈ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയൊരു കാര്യം. നമ്മൾ പലപ്പോഴും നവോത്ഥാനം ശ്രീനാരായണ ഗുരുവിൽ തുടങ്ങി അയ്യങ്കാളി സഹോദരൻ അയ്യപ്പൻ എന്ന വ്യക്തി ഇതുപോലെ പോകാതെ അതിൻ്റെ പുറകിൽ ഒരുപാട് 1834-ലുള്ള സ്കൂളുകൾ, പള്ളിക്കൂടങ്ങൾ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. രാജ്യസമാചാരം എന്നൊരു പത്രം 1847 തുടങ്ങിയോണ്ടാണ് ദേശാഭിമാനി എന്ന പത്രം കെ മാധവൻ തുടങ്ങിയത്. അപ്പോൾ പത്രത്തിൻ്റെ കാര്യം അവസാനം ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു ഒഴിക്കോട്ടെ. ഇവിടെ ചരിത്രം പറഞ്ഞു. നമ്മളിപ്പോൾ ഒരു സർവേലൻസ് യുഗത്തിലാണ് ജീവിക്കുന്നത്. നമ്മളിവിടെ പറയുന്നതും കേൾക്കുന്നതും അപ്പ ട്രോളായിട്ട് വരും. അപ്പോൾ നമ്മുടെ പാർട്ടിക്കാരും കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നൊരു ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ പ്രിൻറ്റിങ് ടെക്നോളജിയുടെയും പ്രിൻറ്റിങ്ങിൻ്റെയും യുഗത്തിലായിരുന്നു. അപ്പോൾ പാർട്ടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ക്വിക്ക് ഫിക്സ് സൊല്യൂഷന്, അതായത് പെട്ടെന്ന് ഒരു കാര്യം തീരുമാനിക്കാതെ, history is a narrative and whose narrative is history. അതൊരു ഡൊമിനൻറ്റ് നരേറ്റീവ് ആണോ? ഇവിടെ പറഞ്ഞ സബാൾട്ടേൺ ഹിസ്റ്ററി, ബിർസ മുണ്ടയും ജ്യോതിറാവ് ഫുലെയും പണ്ഡിത രമാഭായിയും അതുപോലെ കേരളത്തിലെ അയ്യങ്കാളിയും ഒക്കെ ചേർന്നൊരു സബാൾട്ടേൺ ഹിസ്റ്ററി ഉണ്ട്, ഡൊമിനൻ്റ് ഹിസ്റ്ററി ഉണ്ട്. നമ്മൾ ആ സബാൾട്ടേൺ ഹിസ്റ്ററി മനസ്സിലാക്കാതെ, ആ നരേറ്റീവ് ചെയ്യാതെ നമുക്ക് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഇവിടെ I just would like to thank Gopal Guru, who has been a friend for 37 years from our Pune days, and Professor Anil Sadgopal. We have worked on right to education, and his work in Madhya Pradesh is very well known. And I would like to thank our dear friend Matthew Kuzhalnadan and Dr. Tulasi. And I also would like to thank all those friends, particularly Sajindran and Liju, who very well organized this meeting. Once again, thank you. ഈ ചർച്ച നമ്മുടെ പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.